സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പാർട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ മാംസം മാത്രം നമ്മളത് ഇളക്കി എടുത്തിട്ടുണ്ട്. മീൻ മീനിൻ്റെ മാംസം മാത്രമാണ് ഇരിക്കുന്നത്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. തേങ്ങയും ചിരികെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചൂടാക്കിയിട്ടേക്കാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഒരു കിടിലം, ഒരു ഫ്രഷ് മീൻ കൊണ്ടൊരു കിടിലമായിട്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഉണ്ടാക്കാം. എന്താ പെട്ടെന്ന് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെയാണ് ഇതാ ഇവിടെയാണ് ഐറ്റം ഇരിക്കുന്നത്. മീൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. മാംസം മാത്രം സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് കാണുക. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിൽ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു മീൻ തോരനാണ് വെക്കാൻ പോകുന്നത്. അത് വെറൈറ്റി സ്റ്റൈലിലെ മീൻ തോരൻ കേട്ടോ. എന്താ മീനെല്ലാം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മീനെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. മാംസം മാറ്റി മുള്ളൊക്കെ മാറ്റി മാംസം മാത്രമേ ഇതാ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടണം. തീർച്ചയായിട്ടും കടുക് പൊട്ടാതിരിക്കരുത്. തീർച്ചയായിട്ടും കടുക് ഒന്ന് പൊട്ടുക കേട്ടോ. കടുക് പൊട്ടുമ്പോൾ മാത്രമാണ് അത്രയും ഒരു സ്വാദ് വരുന്നത്. എപ്പോഴായാലും ഞാൻ പറയാറുണ്ട് കടുക് ഒന്ന് പൊട്ടുക കേട്ടോ. കണ്ടോ, കടുക് പൊട്ടുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇപ്പം നമുക്കതാ ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മുടെ മീനും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിച്ച് എൻ്റെ കയ്യിൽ വീഴുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പം നമ്മുടെ കിടിൽ തോരൻ വെക്കാൻ പോകണം കേട്ടോ. മീൻ തോരൻ നല്ല ഫ്രഷ് മീൻ അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മീനാണ്. നല്ല ഫ്രഷ് അയല മീൻ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയാണിത്. ഓക്കെ, അതാ ചെറിയ ഉള്ളിയിൽ ഫുള്ള് ചെറിയ ഉള്ളി കേട്ടോ. വലിയ ഉള്ളി എടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അത്രയും രുചി വരും. അപ്പം നമുക്കതാ ഈ വീഡിയോയുടെ ഏറ്റവും ഫസ്റ്റ് ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ അയല മീൻ അവിക്കുന്നതൊക്കെ അത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അത് കിടിലമാണ് സംഭവം. ഓക്കെ, ഒന്ന് കാണുക. അപ്പൊ നമ്മളത് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പം എന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പം എന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കിടക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഇവിടെ വെക്കുന്നത് ഒരു അടിപൊളി കിടിലം ഒരു അയലത്തോരനാണ് കേട്ടോ. അയലത്തോരൻ, നല്ല ഫ്രഷ് അയലത്തോരൻ. അപ്പോൾ നമുക്ക് ഫ്രഷ് അയല കിട്ടിയിട്ടുണ്ട്. എന്താ അയല അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് അയല കണ്ടോ, ഇതാണ് നമ്മൾ അയല. അപ്പൊ അത് എല്ലാം മാംസം സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പുറത്ത് തേങ്ങ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അടിപൊളി ഒരു അയലത്തോരൻ വെക്കാം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രമേ കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് അടുത്തത് തേങ്ങയാണ്. തേങ്ങയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ മീനും എല്ലാം റെഡിയാണ്. നമുക്ക് നേരെ പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം കിടിലം ഒരു അയലത്തോരൻ വെക്കാം കേട്ടോ. നല്ല ഫ്രഷ് അയല മീനാണ്. അപ്പൊ അത്രയും സ്വാദ് കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഒരു ഡെഡിക്കേറ്റഡ് ഫുഡാണ് നമ്മുടെ അയലത്തോരൻ. മലയാളീസിൻ്റെയൊക്കെ മലയാളീസിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഐറ്റം ആണ് കേട്ടോ ഈ അയലത്തോരനൊക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഇത് നമ്മുടെ അയല ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളൂ കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ മാംസം മാത്രമാണ് എടുത്ത് വെച്ചേക്കുന്നത് ഇതിനകത്ത്. അപ്പൊ ഇനി നമുക്ക് ഇതിന് അരപ്പൊന്നും ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി ഒരു സ്വല്പം ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഇടുന്ന കാണാം കേട്ടോ. അപ്പൊ അതൊരു ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഒരു ഒരു നുള്ളു ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേസമയം നമ്മളെ ഉള്ളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതേ കുരുമുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അവിടെ കിടക്കട്ടെ. നമുക്ക് ഇവിടെ വന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മൂട്ടി പിടിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, എനിക്ക് വ്യൂസ് നല്ല വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്കത് അയല ഇട്ട് കൊടുക്കാം കേട്ടോ. അയലയുടെ മാംസം മാത്രമേ വരുന്നത്, അയല മാംസം മാത്രം കേട്ടോ. അയലയുടെ മാംസം മാത്രമേ എടുത്ത് നമ്മൾ വെച്ചേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു അയലത്തോരൻ ആണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അയലത്തോരൻ. അപ്പം അയലയുടെ മാംസം മാത്രം നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കത് മസാല ഉണ്ടാക്കാറുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കത് അവിടെ വന്നിട്ട് നന്നായിട്ട് നമുക്ക് അയല ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുള്ള എല്ലാം എടുത്ത് കളഞ്ഞു എന്നുള്ളത് നമ്മൾ കൺഫേം ആക്കുക കേട്ടോ.
നല്ല കിടിലം ഒരു ഐറ്റമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമ്മളിവിടെ ചെയ്യുന്നത് കിടിലം കിടിലം രുചിയിലുള്ള ഒരു അയലത്തോരനാണ് കേട്ടോ, അയലത്തോരൻ. അപ്പോൾ ഇതിന് മുന്നേ ഒരു ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ നമ്മളെ support ചെയ്യാം കേട്ടോ. ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നല്ല കിടിലം മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണം വരുന്നുണ്ട്. നല്ല ഫ്രഷ് അയലയാണ്. അപ്പോൾ നല്ല അയലത്തോരൻ നല്ല കിടിലമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അയല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് അടുത്തായിട്ട് മസാലയാണ് കേട്ടോ. നമ്മുടെ നെറ്റ്വർക്കിന് ഇപ്പോഴും പ്രശ്നമുണ്ട് കേസ്. കൂടെ കൂടെ നമ്മളെ ഫോൺ ഇപ്പോഴും എൻഡ് ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലൈവ് സ്ട്രീം എൻഡായി പോവുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ ഇനി ബാക്കിയുള്ള മസാല കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. എല്ലാവരും ഹായ് അടിച്ച് നമ്മൾ കിടിലം അടിപൊളി ഒരു അയലത്തോരൻ വയ്ക്കാൻ പോകാം കേട്ടോ. അടിപൊളി രുചിയിലുള്ള ഒരു അയലത്തോരൻ കേട്ടോ. ഇത് അയലയുടെ മാംസമാണ്. ഇത് ഇങ്ങോട്ട് വരാം. നമുക്ക് ഇതിലേക്ക് ഇനി അടുത്ത മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തേണ് കേട്ടോ കൊടുക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ. കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു അയലയാണ് കേട്ടോ. അയലത്തോരനാണ് വെക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ മസാലയെല്ലാം കൈവച്ചാണ് മിക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ അയല അയല ഇട്ടിട്ടുണ്ട്, മൂട്ടി പിടിച്ചു പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലം ഒരു അയലത്തോരനാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കഴിഞ്ഞ പാർട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുക. അത് മാത്രമല്ല നമ്മൾ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക കേട്ടോ. കിടിലം അടിപൊളി ഒരു അയലത്തോരനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ അതിൻ്റെ മസാല ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേങ്ങയും അതിനൊക്കെ അങ്ങനെയുള്ള എല്ലാ മസാല ഐറ്റംസും ഇതിലിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന പോലെ.
നന്നായിട്ടൊന്ന് പെരകി കൊടുക്കുക. അപ്പോൾ നമ്മൾ അയല അതാ ഇവിടെ ഇരിപ്പുണ്ട്. അയല നമ്മൾ മസാലയിൽ ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു അയലത്തോരനാണ്. കൂടെ കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല അയലത്തോരൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളീസിൻ്റെ നാവിൽ വെള്ളം ഊറും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ആ മസാല കൈ ഇരിപ്പുണ്ട്, അത് വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ സംഭവം കഴിഞ്ഞു കേട്ടോ. ഏകദേശം പണി കഴിയാറായി. ഇനി ഒന്ന് റെഡിയായി വന്നാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സോറി ചുമയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും ഹായ് തന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളൊരു കിടിലം ഇതാ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്രഷ് ഒരു അയലത്തോരൻ. ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മൾ അയലത്തോരൻ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളിയാണ്. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഇവിടെ കിടിലം അടിപൊളി ഒരു അയലത്തോരനാണ് വെക്കാൻ കേട്ടോ വെച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം കഴിഞ്ഞല്ലേ? സംഭവം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ അയലത്തോരൻ. നല്ലൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ പാർട്ട് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് മുതൽ ഈ ലാസ്റ്റ് മൂന്ന് പാർട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്കും വെക്കാൻ പറ്റും. നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു അയലത്തോരൻ കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, കിടിലമാണ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണം വരുന്നുണ്ട്. നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ. നമ്മൾ അയലയാണ്, നല്ല ഫ്രഷ് അയലയാണ്. അപ്പം നമുക്കതിനെ കുറച്ചുകൂടെ നേരം ഒന്ന് ഇളക്കി കൊടുത്ത് അതിനെ സെറ്റ് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ കാണിച്ചു തരാം വിശദമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലം ഐറ്റമാണ്. നമ്മളെ കിടിലം അടിപൊളി അയലത്തോരൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള സമയമാണ്. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്.
നോക്കി കുറച്ചുകൂടെ ഒന്ന് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്യാം കേട്ടോ. ഇച്ചിരി കൂടെ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി കൂടെ ഒരു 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 കൊഴുപ്പ് കിട്ടാൻ വേണ്ടി എണ്ണ ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് നല്ല പ്രശ്നമുണ്ട്. എനിക്കിത് നോക്കുമ്പോൾ തന്നെ അറിയാം കേസ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോസൊക്കെ പോകുന്നത്. നന്നായിട്ടൊന്ന് ഷിവർ ഇത് വിറച്ച് വിറച്ചാണ് പോകുന്നത് മുന്നോട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. നമ്മളവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് കിടിലം അടിപൊളി ഒരു അയലത്തോരനാണ്. അയലത്തോരൻ അടിപൊളി ഫ്രഷ് അയലയായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. ഇനി നമുക്കത് കുറച്ച് കുരുമുളക് പൊടി ഇതാ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഫുൾ സെറ്റപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇതേ കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിന് അത്രയും ഒരു ടേസ്റ്റ് വരുന്നുണ്ട് ആ കുരുമുളക് പൊടിയും കൂടെ വിതറി കൊടുക്കപ്പെടുത്തേക്ക് അത്രയും ഒരു രുചിയും കൂടെ അതിന് വരുന്നുണ്ട്. അപ്പോൾ നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും കൂടെ വിതറി നമുക്ക് ഇവിടെ നമ്മൾ ഗ്യാസ് ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചെടുക്കാം തീയെ. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു അയലത്തോരനാണ് ഗ്യാസോട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തീരാറായി. ഞാൻ സാധാരണ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് ലൈവ് കാണിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ തീർന്നു, തീരെ തീരാറായി. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായി കാണിക്കാൻ വിചാരിച്ചത്. തീർന്നു, സംഭവം കഴിയാറായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഒക്കെ കണ്ടമാനമുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം നമ്മളെ നമ്മളെ കിടിലം അയലത്തോരൻ കേട്ടോ. അപ്പോൾ തീർന്നില്ലേ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കത് ജസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ പണി കംപ്ലീറ്റ്ലി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, നമ്മളെ കിടിലം അയലത്തോരൻ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ പാർട്ടൊന്ന് കാണുക. നമുക്ക് വളരെ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തപ്പെട്ട ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതിനകത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ നമ്മുടെ ഫുഡിങ്ങൊക്കെ ഉച്ചക്കത്തേക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് രാത്രിത്തേക്ക് വെച്ചിപ്പിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതേ വരുന്ന അടുത്ത ഒരു വീഡിയോയുമായി. Okay friends, bye.